JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. താര ഭൂജാതയായി ഒരു കൊല്ലവും ഒരു മാസവും കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ദിവസം ഒരു സന്യാസി വരികയുണ്ടായി. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. സന്യാസി വന്ന സമയത്ത് ഈ കുട്ടിയെ വേലക്കാരികൾ ലാലിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഈ കുട്ടിക്ക് അമ്മയും അച്ഛനുമില്ല. 13-ാം വയസ്സിൽ കുട്ടിക്കൊരു ദിവ്യസ്പർശം ലഭിക്കും. വലിയ ഒരു പരിവർത്തനം വരും, ഈശ്വരനോട് ചേരും എന്ന് പറഞ്ഞ് പുറപ്പെട്ടു പോയി. കുട്ടിക്ക് അമ്മയുമുണ്ട് അച്ഛനുമുണ്ട്. എന്താണ് പിന്നെ സന്യാസി അങ്ങനെ പറഞ്ഞത്? മഹാത്മാക്കളുടെ വചനങ്ങളിൽ ചില നിഗൂഢ രഹസ്യങ്ങളുണ്ട്. കുട്ടിയുടെ അമ്മ അസുഖമായി കിടപ്പിലായിരുന്നു. അച്ഛൻ വിശ്രമിക്കുകയായിരുന്നു. സന്യാസിയുടെ വാക്കുകൾ കേട്ട് ഞെട്ടിയുണർന്ന് ജ്യേഷ്ഠൻ പുറത്തു വന്നു. പക്ഷെ സന്യാസിയെ കണ്ടില്ല. ആ പ്രദേശം മുഴുവൻ തിരക്കി. അങ്ങനെയൊരു സന്യാസിയെ കണ്ടവരാരുമില്ല. 13-ാം വയസ്സിൽ കുട്ടിക്കൊരു പരിവർത്തനം സംഭവിക്കും, ഈശ്വരനോട് ചേരും. ഈ വാക്കുകൾ ആ പിതാവിന്റെ ഹൃദയത്തിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. അദ്ദേഹം അത്യധികം ദുഃഖിതനായി കാണപ്പെട്ടു. ഓമന മകളാണ് അവൾ. ഈശ്വരഭക്തയായി കുടുംബജീവിതം വേണ്ടെന്ന് വെച്ചു പോകുമോ, അഥവാ ശരീരം വെടിഞ്ഞ് ഈശ്വരനിൽ ലയിക്കുമോ? ഇതായിരുന്നു കുട്ടിയുടെ അച്ഛനെ കാർന്നു തിന്നുകൊണ്ടിരുന്ന മനോവ്യഥ. ഏതായാലും അദ്ദേഹം മനസ്സിലൊന്ന് തീരുമാനിച്ചു. അമ്മ അദ്ദേഹത്തിന്റെ ഇളയ സഹോദരിയല്ലേ? അമ്മയുടെ സമാധിഭാവങ്ങൾ അദ്ദേഹം കണ്ടിട്ടുള്ളതാണ്. തന്റെ മകളെ ഈ വഴിക്ക് ഒരിക്കലും വിട്ടുകൂടാ. അത്തരം സംസർഗത്തിനൊരു വഴിയും നൽകിക്കൂടാ. അക്കാലത്ത് അമ്മ തലശ്ശേരിയിലായിരുന്നുവല്ലോ. മകളെ ഒരിക്കലും തലശ്ശേരിക്ക് പോകുവാൻ അനുവദിക്കുകയോ അമ്മയുമായി ബന്ധം സ്ഥാപിക്കുവാൻ ഇടവരുത്തുകയോ ചെയ്തുകൂടാ എന്ന് അദ്ദേഹം തീർച്ചയാക്കി. അമ്മയുമായി ബന്ധപ്പെട്ടാൽ കുട്ടി സംസാരത്തിൽ നിന്ന് മുക്തി നേടിയാലോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വലിയ ഭയം. ബാക്കിയെല്ലാം തന്റെ നിയന്ത്രണത്തിലാണ്. നോക്കണേ മാതാപിതാക്കളുടെ വ്യഗ്രത. സംസാരം ക്ലേശഭൂയിഷ്ടമാണെന്ന് സ്വാനുഭവത്തിൽ നിന്ന് അറിഞ്ഞാൽ കൂടിയും തങ്ങളുടെ മക്കൾ ഈശ്വരമാർഗത്തിൽ പോകുന്നത് കാണുവാൻ അവർക്കിഷ്ടമില്ല. ഇതാണ് മായ എന്ന് പറയുന്നത്. അങ്ങനെ വർഷങ്ങൾ ഒന്നൊന്നായി കടന്നുപോയി. താര 13-ാമത്തെ വയസ്സിലേക്ക് കടന്നു. ആ അവസരത്തിൽ അമ്മയുടെ മറ്റൊരു സഹോദരന്റെ വിവാഹത്തിന് അമ്മയ്ക്ക് പോകേണ്ടതുണ്ടായിരുന്നു. താരയുടെ വീട്ടിൽ നിന്നും ആരെങ്കിലും പോകണമല്ലോ. അവിടെ അവളുടെ ജ്യേഷ്ഠത്തി അമ്മ പ്രസവിച്ചു കിടക്കുകയാണ്. അതിനാൽ കല്യാണത്തിന് പോകാൻ ആളില്ല. ഒടുവിൽ താരയെ തന്നെ പറഞ്ഞയച്ചു. ഈശ്വരന്റെ ലീലാവിലാസം ഒന്ന് നോക്കുവിൻ. വർഷങ്ങൾക്ക് മുമ്പ് സന്യാസി കുട്ടിയെപ്പറ്റി പ്രവചിച്ച കാര്യം അവർ പാടെ മറന്നുപോയി. കല്യാണ സമയത്തിന് എത്രയോ മുമ്പ് തന്നെ അമ്മ അവിടെ എത്തിച്ചേർന്നു. അമ്മ എത്തിയപ്പോൾ അന്തരീക്ഷം മുഴുവൻ മാറി.
അമ്മയിൽ ദിവ്യമായ ഒരു വശ്യശക്തി പ്രകടമായിക്കൊണ്ടിരുന്ന കാലമായിരുന്നു അത്. നിങ്ങൾ വായിച്ചിരിക്കും. ഗൗരാംഗ മഹാപ്രഭുവിനെ കാണുന്ന നിമിഷത്തിൽ ഭക്തജനങ്ങൾ കൃഷ്ണ കൃഷ്ണ എന്ന് ആർത്തു വിളിച്ച് ആനന്ദ നൃത്തം ചവിട്ടുമായിരുന്നു. അതേപടി അമ്മയുടെ ദർശന മാത്രയിൽ അവിടെ കൂടിയിരുന്നവരും കൃഷ്ണ കൃഷ്ണ എന്ന് ആർത്തു വിളിച്ചുകൊണ്ട് മതിമറന്ന് നൃത്തം ചെയ്യുവാൻ തുടങ്ങി. അവരെല്ലാം സ്ത്രീകളായിരുന്നു. അവർക്കമ്മ കൃഷ്ണൻ തന്നെയായി കാണപ്പെട്ടു. ഭക്തിഭാവത്തിന്റെ വേലിയേറ്റത്തിൽ ചിലർക്ക് മോഹാലസ്യം, ചിലർക്ക് ഹൃദയവിലാപം, ചിലർ ഉറക്ക മുറവിളി കൂട്ടുന്നു, ചിലർ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു, ചിലർ പ്രതിമകളെ പോലെ നിശ്ചലരായി നിന്ന് അമ്മയെ നോക്കുന്നു. ഭക്തിയുടെ തരംഗങ്ങൾ ഓളം വെട്ടുന്ന ഒരു അദ്ഭുത തരംഗമായിരുന്നു അത്. കല്യാണത്തിന് സംബന്ധിക്കാൻ വന്നതാണെന്ന കാര്യം എല്ലാവരും മറന്നുപോയി. അമ്മയ്ക്ക് താൻ ആരാണെന്നും എന്തിനു വന്നു എന്നും എല്ലാം സ്പഷ്ടമായി അറിയാമായിരുന്നു. എല്ലാ അവതാര പുരുഷൻക്കും അതറിയാം. പക്ഷേ അവർ അത് പ്രകടിപ്പിക്കുകയില്ല. കുട്ടികളുടെ മധ്യത്തിൽ കളിക്കണമെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും കുട്ടിയാകണം. അതുപോലെ ഈ ഭൗലോകത്തിൽ മനുഷ്യ സമുദായ മധ്യത്തിൽ വർത്തിക്കുവാൻ മനുഷ്യഭാവം അവലംബിക്കണം. അല്ലെങ്കിൽ എവിടെയാണ് ലീല? അമ്മയും തന്റെ ദിവ്യഭാവം ഉള്ളിലൊതുക്കിക്കൊണ്ട് മറ്റു സ്ത്രീകളോടൊപ്പം വീടിന്റെ മുകളിലെ നിലയിലേക്ക് പോയി. വധുവിനെ പൂച്ചൂടിക്കുന്ന ചടങ്ങ് അമ്മയ്ക്ക് ഏറ്റെടുക്കേണ്ടി വന്നു. വിവാഹ ചടങ്ങുകൾ പുരോഹിത വൃന്ദത്തിന്റെ മേൽനോട്ടത്തോടെ എല്ലാം ഭംഗിയായി നടന്നു. എന്നാൽ ഭക്തജനങ്ങളും അമ്മയാൽ ആകർഷിക്കപ്പെട്ടവരും അമ്മയെ വിട്ടു പോയതേയില്ല. അവർ ഭാവലഹരിയിൽ തന്നെ ആറാടിക്കൊണ്ടിരുന്നു. അമ്മയും ഇടയ്ക്കിടയ്ക്ക് സമാധിയിലും ഭാവങ്ങളിലും പ്രവേശിച്ചുകൊണ്ടിരുന്നു. ഇതെല്ലാം ഭക്തജനം അമ്മയോട് വിവരിച്ചു തന്ന കാര്യങ്ങളാണ്. ഭക്തിലഹരിയിൽ അമ്മയ്ക്ക് പരിസരബോധം നിലനിൽക്കുകയില്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്നാലും എൻ്റെ ഉള്ളിൽ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു. ദേവ, വിവാഹ ചടങ്ങിൽ ഞാൻ ചെയ്യേണ്ടതായ കാര്യങ്ങൾ ചെയ്യുവാൻ ബാഹ്യബോധം എന്നിൽ നിലനിർത്തണമേ. അന്നു രാത്രി അവിടെ അമ്മയുടെ ഭജനയുണ്ടായിരുന്നു. ആ രംഗങ്ങൾക്ക് ദൃക്സാക്ഷികളാവാൻ ഭാഗ്യം സിദ്ധിച്ചവർ അതൊരു മഹാഭാഗ്യമായി കരുതി. അവർക്കതിൻ്റെ വൈഭവം വർണ്ണിക്കുവാൻ വാക്കുകളുമില്ലായിരുന്നു. അമ്മയുടെ ഭജന കുട്ടികളെ പാറയെപ്പോലും ദ്രവിപ്പിക്കുവാൻ ശക്തിയുള്ള പ്രേമവായ്പോടെയായിരുന്നു. ദൈവത്തിൻ്റെ പ്രേമമാണത്. അതിന് അതിർത്തികളില്ല, മതിലുകളില്ല. കര കാണാത്ത സമുദ്രം പോലെയാണത്. ഈശ്വരന്റെ പ്രേമവും മനുഷ്യന്റെ സ്നേഹവുമായി അജഗജാന്തരമുണ്ട്. അല്ല, പകലും രാത്രിയും പോലെയാണത്. മനുഷ്യന്റെ സ്നേഹം വികാരപരമാണ്. അതിൽ സ്വാർത്ഥമോഹങ്ങളുടെ കലർപ്പുണ്ട്. എന്നാൽ ഈശ്വരപ്രേമം പരമപരിശുദ്ധമാണ്.
ഭജനം പാടി അമ്മ സമാധിയിൽ ആണ്ടു മുങ്ങി. ആ രാത്രി മുഴുവൻ അമ്മ സമാധിയിലായിരുന്നു. എല്ലാവരും പിരിഞ്ഞുപോയി. പിറ്റേ ദിവസം എല്ലാവരും അമ്മയുടെ അച്ഛൻ്റെ വീട്ടിൽ ഒരു സൽക്കാരത്തിനു ആയി വന്നു. അമ്മയുടെ കൂടെ താരയും ഉണ്ടായിരുന്നു. അക്കാലത്ത് അമ്മയുടെ സരള സ്വഭാവം യാതൊരു തരത്തിലുള്ള ഭേദഭാവത്തിനും ഇടകൊടുക്കാത്ത ഒന്നായിരുന്നു. അതായത് ഭക്തജനങ്ങൾ എത്ര തന്നെ ആദരിച്ചാലും താനൊരു ഗുരുവാണെന്നോ ജ്ഞാനിയാണെന്നോ മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠതയുള്ള പദവി തനിക്കുണ്ടെന്നോ ഉള്ള ഭാവം അമ്മയ്ക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എല്ലാവരോടും കൂടി അത്തരത്തിൽ മാത്രമേ വർത്തിച്ചിരുന്നുള്ളൂ. അവരോടൊപ്പം ഇരിക്കും. കിടക്കുമ്പോൾ മറ്റുള്ള സ്ത്രീകളോടൊപ്പം തന്നെ നിലത്ത് കിടക്കും. തൻ്റെ ദിവ്യത്വബോധം ശരിക്കുണ്ടായിട്ടും അമ്മയുടെ പെരുമാറ്റം അത്തരത്തിൽ തന്നെയായിരുന്നു. പിന്നീട് ദേവീഭക്തന്മാർ വരുവാൻ തുടങ്ങി. അമ്മ സാക്ഷാൽ പരാശക്തിയാണെന്നും പരമഗുരുവാണെന്നും അറിഞ്ഞ ഭക്തന്മാർ പലവട്ടം താണു കേണ അപേക്ഷിച്ചതുകൊണ്ട് മാത്രമാണ് അമ്മ ഒരു സോഫയിലിരിക്കാൻ തുടങ്ങിയത്. അന്നു രാത്രിയിലും ഭജന ഉണ്ടായിരുന്നു. എത്ര ദിവ്യമായ ഭജന! അമ്മ സമാധിയിൽ ആമഗ്നയായി മണിക്കൂറുകൾ കഴിഞ്ഞു. സമാധിയിൽ നിന്നുണർന്ന പരിസര ബോധത്തിലേക്ക് വന്നപ്പോൾ മനസ്സിലായി എല്ലാവരും നിദ്രയിൽ ആണ്ടു കിടക്കുകയാണെന്ന്. പക്ഷെ ഒരാൾ മാത്രം ആ ഹാളിൽ ഉറങ്ങിയിട്ടില്ല. അത് ഈ കുട്ടി താരയായിരുന്നു. ബാല്യകാലം മുതൽക്ക് തന്നെ ഇവൾക്ക് ഉന്മേഷവും ചുറുചുറുക്കും സഹജമായി ഉണ്ടായിരുന്നു. തമസിന്റെ ബാധ ഇല്ലായിരുന്നു. ഏത് ജോലിയും തനിയെ ചെയ്തുകൊള്ളും. കുട്ടി ഇനിയും ഉറങ്ങിയില്ലല്ലോ എന്ന് എനിക്ക് മനസ്സിലായി. മനസ്സിന് വേദനയായി. അവളെ ഉറക്കുവാൻ വേണ്ടി അമ്മയും കിടന്നു. അമ്മയുടെ ഇടത്ത് ഭാഗത്തായിരുന്നു അവൾ കിടന്നിരുന്നത്. മണി 2:30 എന്നിട്ടും കുട്ടി ഉറങ്ങിയില്ല. മുറിയിൽ എല്ലാവരും ഗാഢനിദ്രയിൽ. ഭയപ്പെടേണ്ട, അമ്മ അടുത്തുണ്ടല്ലോ, മോൾ സുഖമായി വേഗം ഉറങ്ങൂ എന്ന് ഞാൻ അവളോടായി പറഞ്ഞു. അപ്പോൾ അറിയാതെ തന്നെ അമ്മയുടെ ഇടത് കൈപ്പത്തി ആ കുട്ടിയുടെ മാറിടത്തിൽ സ്പർശിച്ചു. പെട്ടെന്ന് ഹാ, പ്രകാശം, പ്രകാശം എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടി ചാടി എണീറ്റു. അപ്പോൾ അമ്മയ്ക്ക് കാര്യം മനസ്സിലായി. ഈ കുട്ടി ആരാണെന്നും അമ്മയുടെ നിയോഗാനുസരണം ജന്മമെടുത്തതാണെന്നും അമ്മ അറിഞ്ഞു. കുട്ടിക്ക് ആത്മോപദേശമോ മന്ത്രോപദേശമോ കൊടുത്തിട്ടില്ല. എങ്കിലും ഒരു മഹായോഗിനിയെ പോലെ അങ്ങനെ ഇരിക്കുകയാണ്. ഹാ കൃഷ്ണ കൃഷ്ണ എന്ന് വിലപിച്ചുകൊണ്ട് മുറിയിൽ കൃഷ്ണനെ പിടിക്കുവാനായി ഓടി നടന്നു. അവസാനം ഹാ കൃഷ്ണ, നീ എന്നെ വിട്ടുപിരിഞ്ഞുവോ എന്ന് വിരഹ വിലാപത്തോടെ നിലത്ത് വീണുരുണ്ടു. കുറച്ചു കഴിഞ്ഞ് അലയോ കൃഷ്ണ, മനമോഹന, വെണ്ണ വേണോ, ഞാൻ തരാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചാടി എഴുന്നേറ്റ് കരയാൻ ആരംഭിച്ചു. അതിനുശേഷം കൃഷ്ണസ്തുതി ഗീതങ്ങൾ അതീവ തന്മയത്വത്തോടെ ഭക്തി പ്രേമ പാരവശ്യത്തോടെ ആലപിക്കുവാൻ ആരംഭിച്ചു.
അമ്മ ഭാവസമാധിയിൽ പ്രവേശിക്കുമ്പോൾ ദൃഷ്ടി മുകളിലേക്കായിരിക്കും. എന്നാലും കൃഷ്ണമണിയുടെ അടിഭാഗം മാത്രം കാണാൻ കഴിഞ്ഞെന്ന് വരും. ഈ കുട്ടിയുടെ കൃഷ്ണമണി മുഴുവൻ മുകളിൽ മറഞ്ഞു കഴിഞ്ഞിരുന്നു. കണ്ണിന്റെ വെള്ള മാത്രം പുറത്തു കാണാമായിരുന്നു. ആ നിലയിൽ ചലനമില്ലാതെ മണിക്കൂറുകൾ കടന്നുപോകും. കൃഷ്ണ കൃഷ്ണ എന്ന ജപം മാത്രം കേൾക്കാം. ആരോടും യാതൊന്നും മിണ്ടാതായി. വീട്ടുകാർക്ക് എല്ലാവർക്കും വലിയ വിഷമമായി. ഈ കുട്ടി ഇങ്ങനെയായാൽ ആർ കല്യാണം കഴിക്കും, എങ്ങനെ സുഖമായി ജീവിക്കും എന്നെല്ലാമാണ് അവരുടെ ചോദ്യം. സുഖം എന്നത് എന്താണെന്ന് അവർക്ക് എങ്ങനെ അറിയും? സംസാരത്തിൽ കിടന്നുഴലുന്നതാണ് സുഖം എന്നാണ് അവരുടെ ധാരണ. അമ്മയുടെ അച്ഛൻ ഈ കുട്ടിയെ വന്നു നോക്കി. കണ്ടപ്പോൾ അച്ഛന് കാര്യം മനസ്സിലായി. അമ്മയ്ക്കറിയാമെന്ന് പറയേണ്ടതില്ലല്ലോ. കുട്ടിയുടെ മനസ്സ് ഈശ്വരനുമായി യോഗം പ്രാപിച്ചിരിക്കുകയാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. എല്ലാം ഈശ്വര മഹിമ. ഈശ്വര നിശ്ചയം അനുസരിച്ചെല്ലാം നടക്കുന്നു. വിശ്വാസം വേണം, സംശയിക്കാൻ പാടില്ല. വിശ്വാസമുണ്ടെങ്കിൽ മനസ്സ് ശുദ്ധമാകും. ശുദ്ധ മനസ്കരായിട്ടുള്ളവർ ഈശ്വരേച്ഛയ്ക്ക് വിധേയമായി ജീവിക്കുന്നു. കുറെ കഴിഞ്ഞപ്പോൾ താരയുടെ ദൃഷ്ടി താഴത്തേക്ക് വന്നു. എന്നാലും കുട്ടിക്ക് ബാഹ്യബോധമില്ല. ആരെങ്കിലും വിളിച്ചാൽ വീണ്ടും ദൃഷ്ടി മുകളിലേക്ക് പോകും. അങ്ങനെ 4 ദിവസം കഴിഞ്ഞു. ആ ദിവസങ്ങളിലെ സംഭവങ്ങൾ വിവരിക്കാൻ സാധ്യമല്ല. രണ്ടാമത്തെ ദിവസം കുട്ടിയെ ഭക്ഷണം കഴിക്കാൻ കൂട്ടിക്കൊണ്ടുപോയി. വളരെ നിർബന്ധം ചെലുത്തിയപ്പോൾ എല്ലാം കൂട്ടിക്കുഴച്ച് കുറച്ചകത്താക്കി. പക്ഷേ അത് കുട്ടി അറിയുന്നില്ല. എരിവ്, പുളി മുതലായത് അസഹ്യമായതിനാലായിരിക്കണം മധുരമുള്ള വിഭവങ്ങളും കൂട്ടിക്കുഴച്ച് കഴിച്ചത്. എല്ലാവരും അങ്ങനെ നോക്കി നിൽക്കവേ പെട്ടെന്ന് കുട്ടി ചാടി എഴുന്നേറ്റു. പേടിക്കുന്നത് പോലെ ഭാവിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഇതെന്താണ് ഭഗവാനെ, പാതാള ലോകമോ? പക്ഷെ എനിക്ക് പേടിയൊന്നുമില്ല. ശാസ്ത്രയുഗത്തിന്റെ ഈ ലോകത്തിൽ ചിലർ പറയുന്നു പാതാളവുമില്ല സ്വർഗവുമില്ല, രാമനും കൃഷ്ണനും അവതരിച്ചിട്ടില്ല, എല്ലാം കവികളുടെ ഭാവനാ സൃഷ്ടികൾ, സങ്കല്പങ്ങൾ, കടങ്കഥകളെന്ന്. അന്നേ ദിവസം വരെ കുട്ടി ധ്യാനം ചെയ്തിട്ടില്ല. ധ്യാനത്തെപ്പറ്റി കേട്ടിട്ട് പോലുമില്ല. അസാധാരണമായ കഴിവോ ബുദ്ധി സാമർഥ്യമോ കുട്ടി പ്രദർശിപ്പിച്ചിട്ടില്ല. പക്ഷെ സാത്വിക പ്രകൃതമാണ്. ഒട്ടും തന്നെ താമസഭാവമില്ല, സ്വാർത്ഥതയില്ല. എന്തുണ്ടെങ്കിലും ആര് ചോദിച്ചാലും സന്തോഷത്തോടെ ദാനം ചെയ്യും. പാതാള ലോകത്തിന്റെ വർണ്ണന കഴിഞ്ഞു. കുട്ടി ദേവലോകത്തിന്റെ വർണ്ണന ആരംഭിച്ചു. എല്ലാം നേരിൽ കാണുന്നത് പോലെ കണ്ടുകൊണ്ട് പറയുകയാണ്. പിന്നെ ഭാഗവത കഥ മുഴുവനും അങ്ങനെ നേരിൽ കണ്ടുകൊണ്ട് വിവരിക്കുവാൻ തുടങ്ങി. ഒന്നും വായിക്കാത്ത കുട്ടിയാണെന്ന് നിങ്ങൾ ഓർക്കണം. വസുദേവൻ ദേവകിയെ കല്യാണം കഴിക്കുന്നത്, രഥത്തിൽ പോകുമ്പോഴുള്ള അശരീരി, കംസന്റെ ക്രൂര സാഹസം, വസുദേവരുടെ അപേക്ഷയും പ്രതിജ്ഞയും, നാരദരുടെ ലോകാനുഗ്രഹാർത്ഥമുള്ള ഏഷണി, കംസൻ വസുദേവനെയും ദേവകിയെയും കാരാഗൃഹത്തിൽ അടയ്ക്കുന്നത്, അവരുടെ ഏഴ് സന്താനങ്ങളെയും കംസൻ നിർദ്ദയം വധിക്കുന്നത്, ശ്രീകൃഷ്ണാവതാരം, കൂരിരുട്ട്, പേമാരി, ദ്വാരപാലകരുടെ നിദ്ര, കൃഷ്ണന്റെ വിശ്വരൂപം കാണിച്ചുകൊണ്ടുള്ള അരുളപ്പാട് അനുസരിച്ച് വസുദേവൻ കൃഷ്ണനെയും കൊണ്ട് ഗമിക്കുന്നത്, വിലങ്ങുകൾ അകലുന്നത്, വാതിൽ സ്വയം തുറക്കുന്നത്, അനന്തൻ പത്തി വിടർത്തി മഴയിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകുന്നത്, മാർഗം കാണിക്കുവാൻ ചന്ദ്രോദയം, ഗംഗ വഴിമാറിക്കൊടുക്കുന്നത്, പൂതനാമോക്ഷം, കാളിയമർദ്ദനം, അങ്ങനെ അങ്ങനെ എല്ലാം വിശദമായി വ്യക്തമായി ചിട്ടയിൽ വിവരിച്ചുകൊണ്ടിരുന്നു. പിറ്റേ ദിവസം ശ്രീ കൈലാസത്തെ പറ്റിയുള്ള വർണ്ണനയായിരുന്നു. ശിവതാണ്ഡവ നൃത്തം, ഭൂതഗണങ്ങൾ, നന്ദികേശ്വരൻ, ഉണ്ണി ഗണപതി അപ്പവും മലരും അടയും മറ്റും ഭുജിക്കുന്നത്, അങ്ങനെ പോകുന്നു അതിൻ്റെ വർണ്ണന. നമ്മുടെ ക്ഷേത്രത്തിലെ ഗണപതി ഭഗവാൻ ഇതൊന്നും ഭക്ഷിക്കുന്നില്ലല്ലോ എന്നൊരു കുട്ടി ചോദിച്ചപ്പോൾ തിന്നുന്നുണ്ട്, പക്ഷെ നമുക്ക് കാണാൻ കണ്ണില്ല എന്നാണ് മറുപടി പറഞ്ഞത്. പിറ്റേ ദിവസവും രാമായണ കഥയും അങ്ങനെ തന്നെ ആദ്യന്തം കൺമുന്നിൽ കാണുന്നത് പോലെ വർണ്ണിച്ചു. പിന്നെ രാധാദേവിയുടെ പ്രേമനൃത്തം, ഭസ്മാസുരവധത്തിലെ മോഹിനിയുടെ നൃത്തം, എത്ര തന്മയീ ഭാവത്തോടെയാണ് ഈ കുട്ടി നൃത്തം ചെയ്തത്. ഭസ്മാസുരനെ വശീകരിക്കാൻ ഭഗവാൻ മോഹിനിയുടെ വേഷത്തിൽ നൃത്തം ചെയ്ത് കൈകൾ രണ്ടും കോർത്ത് തലയ്ക്ക് ചുറ്റി നൃത്തം വയ്ക്കുന്നത്. അപ്പോൾ ഭസ്മാസുരൻ സ്വയം ശിരസിൽ കൈവച്ച് ഭസ്മമായി തീരുന്നത്. ഭാവങ്ങളിൽ കൂടിയും നൃത്തത്തിൽ കൂടെയും എത്ര സ്പഷ്ടമായാണ് കുട്ടി ഇതെല്ലാം ആവിഷ്കരിച്ചത്. ഭസ്മാസുരൻ ബ്രഹ്മാവിനെക്കുറിച്ച് തപസ് ചെയ്ത് ബ്രഹ്മാവ് പ്രത്യക്ഷമായി ഇഷ്ടവരം ആവശ്യപ്പെട്ടുകൊള്ളുവാൻ പറഞ്ഞു. താൻ ആരെ തൊട്ടാലും അയാൾ തൽക്ഷണം ഭസ്മമാകണമെന്ന് ഭസ്മാസുരൻ ആവശ്യപ്പെട്ടു. ബ്രഹ്മാവ് പ്രസ്തുത വരം നൽകുകയും ചെയ്തു. വരം ഫലിക്കുമോ എന്ന് പരീക്ഷിക്കുവാൻ അസുരൻ ബ്രഹ്മാവിനെ തന്നെ തൊടാൻ ശ്രമിച്ചു. നോക്കണേ, അസുരന്മാരുടെ ദുർബുദ്ധി! വരം കൊടുത്ത ആളെ തന്നെ നശിപ്പിക്കുവാൻ തുനിയുന്നു. ഇപ്പോഴത്തെ കുട്ടികളിൽ ആസുരിക ശക്തിയാണ് മുന്നിട്ട് നിൽക്കുന്നത്. വിദ്യാലയങ്ങളിൽ തന്നെ എന്തെല്ലാം നടക്കുന്നു. പഠിപ്പിക്കുന്ന ആചാര്യനെ ഒരു ബഹുമാനവുമില്ല. മാത്രമല്ല അപമാനിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു. ഇതെന്ത് സ്ഥിതിവിശേഷമാണ് ദൈവമേ എന്ന് ചിലപ്പോൾ തോന്നിപ്പോകാറുണ്ട്. ആസുരിക ഭാവം പോയി മനുഷ്യത്വം വരണം. ധർമാചരണം, സദ്ഗുണങ്ങൾ, സേവന തൽപരത ഇവയെല്ലാം മനുഷ്യത്വത്തിൽ ഉൾപ്പെടുന്നു. മനുഷ്യത്വത്തിൽ നിന്നാണ് ബ്രഹ്മഭാവത്തിലേക്ക് ഉയരേണ്ടത്. നിങ്ങളുടെ കുട്ടികളിൽ മനുഷ്യത്വം പ്രകാശിക്കട്ടെ. സന്മാർഗത്തിൽ കൂടി അവരെ വളർത്തി വലുതാക്കുക. ദൈവിക ശക്തി ഗുപ്തമായി സർവരിലുമുണ്ട്. ഭാരതീയ സംസ്കാരത്തിൽ അഭിമാനം കൊള്ളണം.
താരയുടെ വീട്ടിൽ ഒരു ക്ഷുരകൻ വരാറുണ്ടായിരുന്നു. അയാൾ ഒരു ദിവസം അമ്മയുടെ അച്ഛൻ്റെ വീട്ടിലും വന്നു. താര ഈ ദിവ്യാനുഭൂതിയിൽ കൂടെ കടന്നുപോകുന്ന ആ ദിവസം ക്ഷുരകൻ താരകയുടെ പെരുമാറ്റത്തിലും മുഖഭാവത്തിലും ഒരു മാറ്റം ശ്രദ്ധിച്ചു. അയാൾ താരമ്മ താരമ്മ എന്ന് വിളിച്ചുകൊണ്ട് അടുത്തുകൂടി. എന്നാൽ താരമ്മ ഈ ലോകത്തിലുണ്ടോ? എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് ക്ഷുരകന് തോന്നി. ഉടനെ അയാൾ പോയി കുട്ടിയുടെ അച്ഛനെ വിവരം അറിയിച്ചു. വാർത്ത കേട്ട് അദ്ദേഹം നടുങ്ങി. വർഷങ്ങൾക്ക് മുമ്പ് സന്യാസി പറഞ്ഞ വാക്കുകൾ ഓർമ്മയിൽ ഓടിയെത്തി. തനിക്ക് എങ്ങനെ ഈ അമളി പറ്റി? താൻ സന്യാസിയുടെ വാക്കുകൾ എങ്ങനെ മറന്നു? പരിഭ്രാന്തിയോടെ ആ പിതാവ് മകളെ പിടിച്ചുകൊണ്ടു പോകുവാനായി ഓടി വന്നു. അച്ഛൻ വന്നിട്ടുണ്ടെന്ന വിവരം കുട്ടിയെ അറിയിച്ചു. അച്ഛനോ? ആരുടെ അച്ഛൻ? ആത്മലഹരിയിൽ മുഴുകിയിരുന്ന കുട്ടി ചോദിക്കുകയാണ്. ശരീരം ധരിച്ചാൽ ജന്മസാഫല്യമായ ഈശ്വരപ്രാപ്തി നേടുകയാണ് വേണ്ടത്. ഞാൻ എവിടെയും പോകാൻ തയ്യാറല്ല, കുട്ടി ആരോടെന്നില്ലാതെ പറഞ്ഞു. കുഴപ്പം ഒഴിവാക്കാൻ അമ്മ തന്നെ പുറപ്പെട്ടു. അച്ഛൻ വന്ന വിവരം കുട്ടിയുടെ ചെവിയിൽ ആദ്യം പറഞ്ഞു നോക്കി. പ്രജ്ഞ താഴോട്ടിറങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ അല്പം ആജ്ഞാസ്വരത്തിൽ അമ്മ പറഞ്ഞു, താര, നിന്റെ ഗുരുവാണ് പറയുന്നത്, താഴെ വരൂ, കർത്തവ്യം പാലിക്കൂ. അതിനാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. തൽക്ഷണം കുട്ടിയുടെ പ്രജ്ഞ ബാഹ്യബോധത്തിലേക്ക് വന്നു. അമ്മയുടെ ഉപദേശമനുസരിച്ച് അച്ഛൻ്റെ കൂടെ വീട്ടിലേക്ക് പോയി. ഗുരുഭക്തി എന്നാൽ എന്താണെന്ന് ആ ആത്മാവ് അന്ന് തന്നെ കാണിച്ചു. അതോ ഏത് സ്ഥിതിയിൽ നിന്നാണ് അവൾ താഴോട്ട് വന്നത്? ബ്രഹ്മം എന്ന സമുദ്രത്തിൽ ആണ്ടിറങ്ങിയ മനസ്സ് മായാ പ്രതിഭാസ മണ്ഡലത്തിലേക്ക് വരിക എന്നത് എന്താണ്? ആ 4 ദിവസത്തെ അവളുടെ അനുഭവം ഏതൊരു സാധകനെയും വിസ്മയം കൊള്ളിപ്പിക്കുന്ന ഒന്നായിരുന്നു. ലോകങ്ങളുടെയും പുണ്യധാമങ്ങളുടെയും വർണ്ണനകൾ കഴിഞ്ഞ് കുട്ടിയൊടുവിൽ വിഷ്ണുമായയെ ദർശിച്ചുകൊണ്ട് പറയുകയാണ്, ഭഗവാനെ, ഇതാണല്ലേ അങ്ങയുടെ മായ? അങ്ങയുടെ കൃപയാലല്ലാതെ മായയെ കടക്കുവാൻ ആർക്ക് കഴിയും? മായ നീങ്ങി ഭഗവത് ദർശനത്തിന്റെ പരമാനന്ദം മുഖത്തിൽ പ്രതിഫലിപ്പിച്ചുകൊണ്ട് കുട്ടി മൗനത്തിന്റെ അഗാധതയിലേക്ക് ഇറങ്ങി. ഇത്തരം ദിവ്യാനുഭവത്തിൽ കൂടി കടന്നുപോയ ഒരു മനസ്സ് എങ്ങനെ വിഷയപ്രപഞ്ചത്തിലേക്ക് എത്തി നോക്കും? എന്നാലും അമ്മയുടെ വാക്ക് പാലിച്ചുകൊണ്ട് കുട്ടി അച്ഛൻ്റെ കൂടെ പോവുകയാണ് ചെയ്തത്. അവിടെ എത്തിയിട്ടും ദിവസങ്ങളോളം കുട്ടി ഭാവലഹരിയിൽ വർത്തിച്ചിരുന്നു. അമ്മയ്ക്കിതറിയാമായിരുന്നു. എന്നാൽ അവിടെ പോയി കുട്ടിയെ കണ്ട് എന്തെങ്കിലും ഉപദേശിക്കുക എന്നത് അസാധ്യമായിരുന്നു. അമ്മയുടെ സമ്പർക്കം കുട്ടിക്ക് ലഭിച്ചു പോകരുത് എന്നാണല്ലോ കുട്ടിയുടെ അച്ഛൻ്റെ നിശ്ചയം. കുട്ടിക്ക് തലയ്ക്ക് സുഖമില്ല എന്ന് വിശ്വസിച്ച് അച്ഛൻ കുടം കണക്കെ തണുത്ത വെള്ളം കുട്ടിയുടെ ശിരസിൽ ഒഴിച്ചു നോക്കി. ജലധാര കൊണ്ട് പ്രയോജനമില്ലെന്ന് കണ്ടപ്പോൾ മന്ത്രവാദിയെ വിളിച്ചു. കുട്ടിക്ക് ഏതോ ഭൂതത്തിന്റെ ആവേശം ബാധിച്ചിരിക്കുകയാണെന്ന് മന്ത്രവാദി. പല മന്ത്രവാദ ക്രിയകളും ചെയ്തു നോക്കി, ഫലമുണ്ടായില്ല. വൈദ്യനെ കാണിച്ച് പലവിധ ഔഷധങ്ങളും കൊടുത്തു നോക്കി. ഒടുവിൽ പലരുടെയും അഭിപ്രായമനുസരിച്ച് ഒരു സുപ്രസിദ്ധ ദേവീക്ഷേത്രത്തിൽ കുട്ടിയെ കൊണ്ടുപോയി.
പ്രവചന സിദ്ധിയുള്ള ഒരു വെളിച്ചപ്പാട് ആ ക്ഷേത്രത്തിലുണ്ടായിരുന്നു. ദേവി തന്നെ അദ്ദേഹത്തിൽ കൂടി അരുളി ചെയ്യുകയാണെന്നായിരുന്നു ഭക്തജന വിശ്വാസം. കുട്ടിയുടെ പേരിൽ പൂജാ വഴിപാടുകൾ പലതും നടത്തി. വെളിച്ചപ്പാടിന്റെ ദർശനത്തിനായി കുട്ടിയുടെ അച്ഛനും മറ്റു കുടുംബാംഗങ്ങളും കാത്തിരുന്നു. ഒടുവിൽ വെളിച്ചപ്പാട് അതാ ഉറഞ്ഞു തുള്ളി വരുന്നു. സ്വന്തം ശരീരത്തിൽ കയ്യിലുണ്ടായിരുന്ന ചാട്ടവാറുകൊണ്ട് 5-6 പ്രാവശ്യം അടിച്ചുകൊണ്ട് കോമരം ഗർജിച്ചു, ഇത് ഭൂതാവേശമല്ല. ഒരു നിമിഷത്തെ മൗനത്തിനു ശേഷം വെളിച്ചപ്പാട് തുടർന്നു പറഞ്ഞു, ഭ്രാന്ത്, ശുദ്ധഭ്രാന്ത്. പക്ഷെ ഈ കുട്ടിക്കല്ല, നിങ്ങൾക്കെല്ലാവർക്കും ഭ്രാന്താണ്. വെളിച്ചപ്പാടിനോട് തർക്കിക്കാനോ കോപിക്കാനോ പാടില്ലല്ലോ. കുട്ടിയുടെ അച്ഛൻ തൊഴുകയോടെ പറഞ്ഞു, കുട്ടിയുടെ അസുഖം എങ്ങനെയെങ്കിലും മാറ്റിത്തരണം. എന്ത് വഴിപാട് വേണമെങ്കിലും ക്ഷേത്രത്തിൽ നടത്താം. ദേവി പ്രസാദിക്കണം. ഈ കുട്ടിക്ക് അസുഖമൊന്നുമില്ല, വെളിച്ചപ്പാട് പറഞ്ഞു. അസുഖം നിങ്ങൾക്കാണ്. അത് മാറ്റാൻ നിങ്ങൾ തന്നെ ശ്രമിക്കണം. കുറച്ച് തീർത്ഥജലം ജപിച്ച് കുട്ടിയുടെ ശിരസിൽ തളിക്കണം. അതെങ്കിലും ചെയ്യണം. ഞങ്ങളിൽ കരുണ തോന്നണം എന്നായി അച്ഛൻ. ഈശ്വരന്റെ കൽപ്പന വന്നിട്ടുണ്ട്, വെളിച്ചപ്പാട് പറഞ്ഞു. അതിനെ മാറ്റാൻ ആർക്കും സാധ്യമല്ല. പിന്നെ ചിരിച്ചുകൊണ്ട് വെളിച്ചപ്പാട് തുടർന്നു, തീർത്ഥം തളിച്ച് ശുദ്ധമാക്കേണ്ടത് നിങ്ങളെയാണ്, കുട്ടിയല്ല. അങ്ങനെ ഭഗ്നാശയരായി എല്ലാവരും തിരിച്ചുപോയി. പിന്നെയും ഒരു 10 ദിവസം അങ്ങനെ കടന്നുപോയി. ആ കാലഘട്ടത്തിൽ കുട്ടി വളരെ തപോനിരതമായ ഒരു ജീവിതമാണ് നയിച്ചിരുന്നത്. നാമജപവും കീർത്തനാലാപനവും അന്തരീക്ഷത്തിൽ മുഴങ്ങി. കുട്ടിക്ക് അന്തർമുഖ വൃത്തി സഹജമായി തീർന്നു. എന്നാലും വീട്ടിൽ ജോലികൾ ശരിക്കും നിർവഹിച്ചു വന്നു. ആയിടയ്ക്ക് മംഗലാപുരത്ത് അത്താവർ എന്ന സ്ഥലത്ത് ഒരു വീട്ടിൽ അമ്മയുടെ ഒരു ഭജനയും പ്രഭാഷണവും നടത്തുവാൻ തീർച്ചയാക്കി. താരയുടെ ആത്മീയ സ്ഥിതിയെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്ന ആ കുടുംബം കുട്ടിയെ കൂടി പരിപാടിയിൽ സംബന്ധിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചു. എന്നാൽ കുട്ടിയുടെ അച്ഛന് അതിഷ്ടമായിരുന്നില്ല. പ്രത്യേകിച്ചും അമ്മയുടെ ഭജനയല്ലേ. തന്റെ ഓമന മകളെ മറ്റൊരു ദുരന്തത്തിലേക്ക് കൊണ്ടുപോകാൻ എങ്ങനെ മനസ്സ് വരും? ഭജന തുടങ്ങി. ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു ആ വീടും പരിസരവും. പെട്ടെന്ന് അമ്മയ്ക്ക് തോന്നി, താരയും കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. അമ്മയുടെ ഈ ആഗ്രഹം അവിടെ കുട്ടിയിൽ പ്രവർത്തിച്ചിരിക്കണം. കുട്ടിക്ക് വീട്ടിലിരിക്കാൻ കഴിയാതെയായി. അപ്രതിരോധ്യമായ അന്തർചോദനം. സ്വന്തം അമ്മയോട് കുട്ടി അനുവാദം ചോദിച്ചു. വഴിയറിയാമെങ്കിൽ പൊയ്ക്കൊള്ളുവാൻ അമ്മ പറഞ്ഞു. നേരം ഇരുട്ടിയിരുന്നു. കുട്ടിക്ക് വഴിയറിയാൻ പാടില്ലായിരുന്നു. എന്നാൽ എന്തൊരാശ്ചര്യം! വീടിന്റെ ഗേറ്റ് കടന്ന് പുറത്തു വന്നപ്പോൾ മുന്നിലൊരു പ്രകാശം. ആ പ്രകാശം വഴികാട്ടിയായി നീങ്ങിക്കൊണ്ടിരുന്നു. പ്രകാശത്തെ പിന്തുടർന്നുകൊണ്ട് ഭജന നടക്കുന്ന വീട്ടിൽ കുട്ടിയെത്തി.
അപ്പോൾ സമയം രാത്രി 8 മണിയായിരുന്നു. അമ്മ സമാധിസ്ഥയായിരുന്നു. കണ്ണു തുറന്നു നോക്കിയപ്പോൾ താരയെ കണ്ട് അമ്മയ്ക്ക് ആശ്ചര്യവും സന്തോഷവും ഉണ്ടായി. എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അമ്മ കാറിൽ താരയെയും കൂട്ടി. അവൾക്ക് അല്പം ഭയമുണ്ടായിരുന്നു, അച്ഛൻ ശകാരിക്കുമോ എന്ന്. ഭയപ്പെടണ്ട, നാമം ജപിക്കൂ. അച്ഛൻ്റെ ഹൃദയത്തിലും കുടികൊള്ളുന്നത് ദൈവമല്ലേ? അമ്മ സമാശ്വസിപ്പിച്ചു. അത്ഭുതമെന്നേ പറയണ്ടു, അച്ഛൻ ശകാരിച്ചില്ല എന്ന് മാത്രമല്ല, വളരെ ശാന്തമായി മകളിൽ സ്നേഹം ചൊരിയുകയാണത്രേ ചെയ്തത്. അമ്മയുടെ പ്രചോദനമല്ലേ കുട്ടിയെ ഭജന നടക്കുന്ന വീട്ടിലെത്തിച്ചത്? അപ്പോൾ എങ്ങനെ അച്ഛൻ ശകാരിക്കുമല്ലേ? അമ്മയുടെ കുടുംബത്തിൽ രണ്ട് മഹാശക്തികൾ അവതരിച്ചിട്ടുണ്ടെന്ന് എൻ്റെ അച്ഛൻ പറയുമായിരുന്നു.
ചരണം ശരണം രമാംബികേ, ചരണം ശരണം ത്രയംബകേ. JAI MATHA.